ജി സി സിയിലെ വിവിധ നഗരങ്ങൾ പിന്നിട്ട് മീഡിയ വൺ മബ്രൂക്ക് സലാലയിലുമെത്തി. ലുബാൻ പാലസ് ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് വിദ്യാർത്ഥികൾക്ക് വലിയ ആവേശമാണ് സമ്മാനിച്ചത്.
മബ്രൂക്ക് gulf ടോപ്പേഴ്സ് ജി സി സിയിലെ എട്ട് നഗരങ്ങൾ പിന്നിട്ട് സലാലയിൽ എത്തിയിരിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികളാണ് ഇന്നിവിടെ ആദരിക്കപ്പെട്ടത്.
ലുബാൻ പാലസ് ഹാളിൽ നടന്ന പരിപാടി chamber of commerce Dhofar chairman Naif Hamid Amir ഫാദലാണ് ഉദ്ഘാടനം ചെയ്തത്.
ما شاء الله. مبروك Gulf. The name is good. مبروك Gulf. آه كل التوفيق. I will speak عربي ها sorry. كل التوفيق على القائمين على هذا الحفل، وأشكر الأخوة القائمين على هذا الحفل.
Media one C E O Roshan Kakkat, embassy consular agent doctor K Sanathanan, Indian school managing committee president doctor Abubakar Siddique, principal Deepak Patankar എന്നിവരും സംബന്ധിച്ചു. Dhofar University deputy vice chancellor doctor Syed Ihsan Jameel വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
That success cannot be achieved without great hard work, perseverance, resilience, and dedication to the goal. Only those who have that goal in mind are the one who are able to achieve it. And they are the one who bask in the glory of success.
പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ വിവിധ രാജ്യക്കാരായ വിദ്യാർത്ഥികളാണ് മെഡലും സർട്ടിഫിക്കറ്റുകളും ഏറ്റുവാങ്ങിയത്.
ഇത്രയും പേരുടെ മുന്നിൽ വന്നിട്ട് ഒരു മെഡൽ വാങ്ങുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. നമുക്ക് എന്നും മോട്ടിവേഷൻ ആണ്. ഇവിടെ വരാൻ പറ്റാത്ത കുട്ടികൾക്ക് ഇത് കണ്ടിട്ട് ഭാവിയിൽ വരണം എന്നൊരു ആഗ്രഹം എന്തായാലും ഉണ്ടാവും. So thank you, Media One, for such a beautiful opportunity. നമുക്ക് നമുക്ക് ആ ഒരു ആഗ്രഹം തോന്നുമല്ലോ മനസ്സിൽ. നമ്മൾ അത്രയും നാൾ കഷ്ടപ്പെട്ടതിന്റെ ഒക്കെ ഒരു എഫക്ട് ഇന്ന് ഇവിടെ ശരിക്കും കിട്ടി.
മീഡിയ വൺ അഡ്വൈസറി ബോർഡ് അംഗം P K Abdul Razak, Gulf Tech M D Abdul Raziq, Abu Tahun M D O Abdul Gafoor, coordination committee chairman K Shoukath Ali, Indian school Thumrait president Russell Muhammad, പ്രധാനാധ്യാപിക Rekha Prashanth, Salalah coconut oil director Nasar Peringathur, Indian medical association Salalah president doctor Muhammad Jasir എന്നിവരും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മീഡിയ വണ്ണിനോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. കുട്ടികളൊക്കെ വളരെ ഇത് ഫ്യൂച്ചറിൽ അവർക്ക് മോട്ടിവേഷനായിരുന്നു. ഇനി ഫ്യൂച്ചറിൽ മീഡിയ വണ്ണിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് മോട്ടിവേഷനുള്ള പരിപാടികൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്ഥാപനമായ ഇന്ത്യൻ സ്കൂൾ സലാലക്കുള്ള മൊമന്റോ ഡോക്ടർ അബൂബക്കർ സിദ്ദീഖും ദീപക് പട്ടാങ്കറും ചേർന്ന് ഏറ്റുവാങ്ങി. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനകൾക്ക് doctor Sayyid Ihsan Jameel, deputy vice chancellor, Dhofar University, educationist doctor V S Sunil, വിദ്യാഭ്യാസ സംഘാടകൻ ഹുസൈൻ കാച്ചിലോടി എന്നിവരെ മീഡിയ വൺ പ്രത്യേക മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ സ്പോൺസേഴ്സ് പ്രതിനിധികൾ മൊമന്റോ ഏറ്റുവാങ്ങി. ദിവ്യ മനോജാണ് പരിപാടി നിയന്ത്രിച്ചത്. Media one G C C general manager Sawab Ali, business solutions head Shafna Sanas എന്നിവരും സംബന്ധിച്ചു.
വിദ്യാർത്ഥികൾക്ക് വലിയ ആവേശമാണ് ഈ പരിപാടി സമ്മാനിച്ചത്. ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം K A Salahuddin, media one, Salalah.